bharatham സിനിമയിൽ mohanlal ഇനും muraliക്കും ഒപ്പമുള്ള രസകരമായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് നടി urvashi. സെറ്റിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ആളാണ് murali. എന്നാൽ അദ്ദേഹത്തോട് വളരെ സ്വാതന്ത്ര്യവും സ്നേഹവും താൻ പുലർത്തിയിരുന്നെന്ന് urvashi ഓർത്തു. സിനിമയുടെ ലൊക്കേഷനിൽ muraliയിൽ നിന്ന് തല്ലുവാങ്ങിയ സംഭവമാണ് urvashi പറയുന്നത്. മുരളിച്ചേട്ടനെ ഞാൻ കൊച്ചേട്ട എന്നാണ് വിളിക്കുന്നത്. ആ സ്വാതന്ത്ര്യവും അധികാരവും എപ്പോഴും എടുത്തിരുന്നു. മുരളിച്ചേട്ടൻ bharathത്തിന്റെ ഷൂട്ടിങ്ങിനിടയ്ക്ക് എൻ്റെ ഹോബി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. കുറെ ആകുമ്പോൾ മുരളിച്ചേട്ടൻ പറയും, മോളെ മതി, ഇനി മിണ്ടാതിരിക്ക്, ലാലേട്ടനൊക്കെ കൂടെ കാണും. ഞാനപ്പോൾ എണീറ്റ് മാറിയിട്ട് murali എന്ന് വിളിച്ച് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കൊച്ചേട്ട എന്ന് ഉയർക്കും. പല ദിവസങ്ങളിൽ ഇത് തമാശയായിട്ട് പോയി. ചിലപ്പോഴൊക്കെ മുരളിച്ചേട്ടൻ പറയും, ഞാൻ അങ്ങോട്ട് എണീറ്റ് വന്നാൽ അടി കിട്ടും. പുള്ളി അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും, അതിന് ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ല. എന്നെ അടിക്കത്തില്ലെന്ന വിശ്വാസത്തിലായിരുന്നു ഞാൻ. bharathത്തിന്റെ ലൊക്കേഷനിൽ ഒരു ദിവസം എടാ murali കൊച്ചേട്ട എന്ന് വിളിച്ചിട്ട് ഞാൻ ഓടി. പിന്നെ ഞാൻ കാണുന്നത് ഇപ്പുറത്തൂടെ ഓടി വന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ്. ഭയങ്കര ദേഷ്യത്തിലായിരുന്നു മുരളിച്ചേട്ടൻ. തമാശയ്ക്ക് വിളിച്ചാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, പ്രായത്തിന് മൂത്തവരെയെല്ലാം പേര് വിളിക്കുന്നുണ്ട് നീ, ഇവിടെ മേലിൽ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞ് കൈവിരൽ കൊണ്ട് എൻ്റെ കൈക്കിട്ട് ഒരടി വെച്ച് തന്നു. എനിക്ക് നൊന്തില്ലെങ്കിലും അത് ചുവന്ന് തടിച്ചു. കുറച്ച് കഴിഞ്ഞ് ലാലേട്ടനുമായുള്ള സീനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയസ് സീൻ ആണ്. മിണ്ടാതിരിക്കുക കൊച്ചേ എന്ന് ലാലേട്ടൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഒരടി കൊടുത്തതെന്ന് മുരളിച്ചേട്ടൻ. അപ്പോഴാണ് ലാലേട്ടൻ അടിയുടെ പാട് കണ്ടത്. ഞാൻ ലാലേട്ടനോട് പരാതി പറഞ്ഞു. ലാലേട്ടൻ സീരിയസ് ആയി. എന്നാലും നിങ്ങൾ എന്താ ചെയ്തത്, മോശമായി പോയി എന്ന് മുരളിച്ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, പെൺകുട്ടികളല്ലേ, അതെന്തെങ്കിലുമൊക്കെ കളി പറഞ്ഞ് നടക്കും, നമ്മളത് കാര്യമായിട്ട് എടുക്കാൻ പാടുണ്ടോ എന്ന് ലാലേട്ടൻ മുരളിച്ചേട്ടനോട് ചോദിച്ചു. എൻ്റെ കൈ നോക്കിയപ്പോഴാണ് മുരളിച്ചേട്ടന് കാര്യം മനസ്സിലായത്. അന്ന് മുഴുവൻ ഞാൻ പാവത്തിനെ പോലെ ഇരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പിന്നെ ചില കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ചില കമൻറ്റുകൾ, എല്ലാ കമൻറ്റും കാണാറുണ്ട്. തെറി വിളിക്കുന്നത് കാണാറുണ്ട്, നല്ലതാന്നൊക്കെ പറയുന്നത് കാണാറുണ്ട്, കളിയാക്കുന്നത് കാണാറുണ്ട്, എല്ലാം കാണാറുണ്ട്. കമൻറ്റുകൾ നമുക്ക് വരുമ്പോൾ അത് തെറിയാണെങ്കിലും അല്ലാതാണെങ്കിലും നമുക്ക് സന്തോഷമാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഓടുമല്ലോ. ഒന്നും വരാതിരിക്കുമ്പോഴാണ് വിഷമം വരുന്നത്. ചീത്തവിളിയാണെങ്കിലും കളിയാക്കലുകളാണെങ്കിലും നമുക്ക് വരുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്താ പറയുക, muraliയൊക്കെ നല്ല നടന നടന്മാരായിരുന്നു, അവരൊക്കെ പോയി. അതുപോലെ urvashi, അതൊക്കെ urvashiയുടെ ഒക്കെ ചെറിയ പ്രായമല്ല, അങ്ങനെയൊക്കെയുള്ള കുസൃതികളൊക്കെ കാണിച്ച് നടക്കുന്നൊരു പ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എന്നെ കളിയാക്കുന്നവരോടൊക്കെ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വക എൻ്റെ വക എന്തുവാ, ഒന്നും തരാനില്ല, സ്നേഹം മാത്രം.